എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothisha parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണം ബമ്പറിൽ ഭാഗ്യപരീക്ഷണത്തിൽ വിജയിക്കാൻ സാധ്യതയുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. ബമ്പർ ഉൾപ്പെടെയുള്ള മറ്റ് നിരവധി സമ്മാനങ്ങൾ അടിക്കാൻ സാധ്യതയുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ചിന്തിക്കാം. അതിൽ ആദ്യ ഗ്രൂപ്പിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. അതായത് അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദം എന്നിവ ചേരുന്ന നക്ഷത്രങ്ങൾ. അതിൻ്റെ കാരണം നമ്മൾ നിലവിലുള്ള ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലാണ് ആരൊക്കെയാണ് ഇതിന് ഇതിന് സാധ്യതയുള്ളവരെന്ന് കണക്കാക്കിയിരിക്കുന്നത്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായ വ്യാഴം രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു കാലഘട്ടമാണ്. രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ സമ്പത്തിൻ്റെ സ്ഥാനം കൂടിയാണ്. അപ്പം സമ്പത്തിൻ്റെ കാരകനായ വ്യാഴം രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടും അഭീഷ്ട സ്ഥാനത്ത് ശനി ചെയ്യുന്ന ഒരു സ്ഥിതി ചെയ്യുന്നൊരു കാലഘട്ടമാകയാലും മേടക്കൂറുകാർക്ക് സാധ്യത വളരെ കൂടുതലുള്ള ഒരു സമയമാണെന്ന് പറയാവുന്നതാണ്. അതുകൊണ്ട് മേടക്കൂറുകാരെ ഭാഗ്യപരീക്ഷണത്തിന് വിജയിക്കാൻ വളരെയേറെ സാധ്യതയുണ്ട്. അതായത് ബമ്പർ പ്രൈസ് അടിക്കും എന്നുള്ളതല്ല, മറ്റ് നിരവധി സമ്മാനങ്ങളുണ്ട്. ഏതെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ അടിക്കാൻ സാധ്യതയുള്ള ഒരു ഗ്രൂപ്പാണ് മേടക്കൂറിൽപ്പെട്ടത്. പിന്നീട് വരുന്ന ഗ്രൂപ്പ് എന്ന് പറയുന്നത് കർക്കിടക കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. അതായത് പുണർതത്തിൻ്റെ അവസാന പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾക്കും സാധ്യതയുണ്ട്. കാരണം അഭീഷ്ടസ്ഥാനത്താണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അഭീഷ്ടദായകനായ വ്യാഴം അഭീഷ്ടസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ പറയുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് അതിനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. പുണർതം അവസാന പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾക്കും സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. പിന്നീട് ചിങ്ങം രാശിക്കാർക്കും ഒരു പരിധി വരെ സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. അതായത് ചിങ്ങം രാശി എന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്തരത്തിൻ്റെ ആദ്യ പാദം എന്നീ നക്ഷത്രങ്ങൾക്കും സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഉത്തരത്തിൻ്റെ അവസാന പാദം, അത്തം, ചിത്തിരയുടെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ എന്നിവ ചേരുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. വളരെ ഭാഗ്യമുള്ളൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ കന്നിക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്കും വളരെയേറെ സാധ്യത സാധ്യത ഉള്ള ഒരു കാലഘട്ടമാണെന്ന് പറയാവുന്നതാണ്. കന്നിക്കൂറെന്ന് പറയുമ്പോൾ ഒന്നുകൂടി എടുത്തു പറയാം, ഉത്തരം മുക്കാല്, അത്തം, ചിത്തിരയുടെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ. ഈ നക്ഷത്രക്കാർക്കും ബമ്പർ സമ്മാനം ഉൾപ്പെടെയുള്ള ഏതെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ അടിക്കാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഭാഗ്യപരീക്ഷണത്തിന് ശ്രമിക്കാവുന്നതാണ്. പിന്നീട് വരുന്ന ഗ്രൂപ്പ് എന്ന് പറയാവുന്നത് വൃശ്ചികം നക്ഷത്രത്തിൽപ്പെട്ടവരാണ്. വൃശ്ചികം എന്ന് പറയുമ്പോൾ വിശാഖത്തിൻ്റെ അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. അപ്പം വൃശ്ചികം നക്ഷ കൂറിൽപ്പെട്ട വൃശ്ചിക കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്കും സാധ്യതയുണ്ട്. കാരണം വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി മൂലം അവർക്ക് വളരെയേറെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. വ്യാഴം ഏഴാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ അനുകൂലമായ പല ഘടകങ്ങൾക്കും കാരണമായി തീരുന്നൊരു കാലഘട്ടമാകിയാൽ അവർക്കും ഈ ഭാഗ്യപരീക്ഷണത്തിൽ പങ്കെടുക്കുകയും ഏതെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ളതുമായ ഒരു കാലഘട്ടമാണെന്ന് പറയാവുന്നത്. ഏറ്റവും അവസാനമായി പറയാവുന്നത് മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളമാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏഴര കണ്ട ശനി കാലഘട്ടമാണെങ്കിൽ പോലും ശനിയുടെ എല്ലാവിധ ദോഷങ്ങളും അസ്തമിച്ച് അവസാന കാലഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ശനി പോകുന്ന പോക്കിൽ വളരെയേറെ സഹായങ്ങളൊക്കെ ചെയ്യും പൊതുവെ. കാരണം ഇത്രയും നാളും കൊടുത്ത ദ്രോഹങ്ങൾക്ക് ഒരുപാട് കഷ്ടതകളും നഷ്ടങ്ങളും ഒക്കെ അനുഭവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഒരു രക്ഷപ്പെടലിൻ്റെ കാലഘട്ടത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ശനീശ്വരൻ വളരെയേറെ ഗുണാനുഭവങ്ങൾ നൽകുന്നൊരു കാലഘട്ടമാണ്. ഒപ്പം വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി കൂടിയാകിയാൽ എന്തെങ്കിലുമൊക്കെ ഗുണാനുഭവങ്ങൾ ലഭിക്കേണ്ട ഒരു കാലഘട്ടമാകിയാൽ മകരക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ, അതായത് ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങൾക്കും സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ആ പൊതുവെ പറയുമ്പോൾ മേടക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങൾ, അതുപോലെ തന്നെ കർക്കിടകക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങൾ, ചിങ്ങം, കന്നി എന്നീ കൂറിൽപ്പെട്ട നക്ഷത്രങ്ങൾ, വൃശ്ചികക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങൾ എന്നിവർക്കും ഒപ്പം മകരക്കൂറുകാർക്കും സാധ്യത കൂടുതൽ കൽപ്പിക്കപ്പെടുന്നുണ്ട് ഈ പ്രാവശ്യത്തെ ഓണം ബമ്പർ പ്രൈസിൽ ഏതെങ്കിലുമൊക്കെ പ്രൈസുകൾ ലഭിക്കുക. ഇത് കൂടാതെ കൊണ്ട് ഗ്രഹനിലയനുസരിച്ച് ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്നതെന്ന് പറയാവുന്നത് ഗ്രഹനിലയിൽ ഭാഗ്യാധിപൻ ഭാഗ്യസ്ഥാനത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നവർക്ക് ലോട്ടറി ഭാഗ്യമുള്ളവരാണെന്ന് പറയാവുന്നതാണ്. അതായത് ഗ്രഹനിലയിൽ ഒൻപതാം ഭാവാധിപനാണ്, അല്ലെങ്കിൽ ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമാണ്. ഈ ഭാഗ്യസ്ഥാനത്ത് ഭാഗ്യാധിപൻ സ്ഥിതി ചെയ്യുക. അപ്പം ഉദാഹരണത്തിന് മേടം ആണ് ലഗ്നം എന്ന് വിചാരിക്കുക. മേടലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ധനുവാണ് ഒൻപതാം ഭാവം, അതിൻ്റെ അധിപൻ വ്യാഴവുമാണ്. അപ്പോൾ ഒൻപതാം ഭാവാധിപനായ വ്യാഴം ധനുരാശി സ്വന്തം ക്ഷേത്രത്തിൽ തന്നെ സ്ഥിതി ചെയ്യുകയാണെങ്കിൽ ഭാഗ്യാധിപൻ ഭാഗ്യസ്ഥാനം സ്ഥിതി ചെയ്തതെന്ന് തന്നെ പറയാവുന്നതാണ്. അങ്ങനെ ഇപ്പം ഒമ്പതാം ഭാവം ശനി വരികയും ശനി സ്വക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുക, ഒമ്പതാം ക്ഷേ ഭാവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ഭാഗ്യാധിപൻ ഭാഗ്യസ്ഥാനത്താണെന്ന് നമുക്ക് പറയാം. അത്തരത്തിൽ വരുന്ന ജാതകക്കാർക്കും ഭാഗ്യപരീക്ഷണങ്ങളിൽ വിജയിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇതൊക്കെയാണ് പൊതുവേ നമുക്ക് ഈ പ്രാവശ്യത്തെ ഓണം ബമ്പറിൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന നക്ഷത്രക്കാരെന്ന് പറയാവുന്നത്. എങ്കിലും പൊതുവെ ഒരു കാര്യം ഞാൻ പറയാം. ലോട്ടറിക്ക് വേണ്ടി ഒരുപാട് കാശ് മുടക്കി സാമ്പത്തിക നഷ്ടം വരുത്തി വയ്ക്കരുത്. ലോട്ടറി അടിക്കാൻ യോഗമുള്ള ഒരാൾ ഒറ്റ ലോട്ടറി എടുത്താൽ മതി, തീർച്ചയായിട്ടും അയാൾക്ക് ആ ലോട്ടറി അടിക്കുന്നതായിരിക്കും. കാരണം ആർക്കാണോ ലോട്ടറി അടിക്കേണ്ടത് അയാളുടെ പേര് ആ ലോട്ടറിയിൽ എഴുതി വെച്ചിട്ടുള്ളതെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അയാൾക്ക് മാത്രമേ അത് അടിക്കത്തുള്ളൂ. ബമ്പർ പ്രൈസിൻ്റെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രൈസുകളും മറ്റു നിരവധി പ്രൈസുകളുണ്ട്. അതൊക്കെ ഈ പറഞ്ഞ നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് അടിക്കാവുന്നതാണ്. എന്നിരുന്നാൽ എന്നിരുന്നാലും നമ്മുടെ സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ച് മാത്രമേ ലോട്ടറി എടുക്കാവൂ. വെറുതെ സമ്പത്ത് കൊണ്ട് കളയരുത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ലോട്ടറി എടുത്താലും അടിക്കേണ്ടവൻ അടിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ അഞ്ചിലധികം ലോട്ടറി എടുക്കാൻ ശ്രമിക്കരുത്, അത് സാമ്പത്തിക വ്യയമായി തീരും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ലോട്ടറി എടുത്താൽ പോലും ഭാഗ്യമുള്ളവൻ ആ ലോട്ടറി അടിച്ചിരിക്കുമെന്ന് മനസ്സിലാക്കി മാത്രം ലോട്ടറി എടുക്കുക. ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് വളരെയേറെ സാധ്യത കൽപ്പിക്കപ്പെടുന്ന നക്ഷത്രമാണ്. അപ്പോൾ ലോട്ടറി അടിച്ചതിന് ശേഷം വിവരം അറിയിക്കുക. ഏവർക്കും അതിനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. തീർച്ചയായിട്ടും മലയാളികൾ ഭാഗ്യപരീക്ഷണത്തിൽ മുതിരുന്നവരാണ്. എന്ത് പറഞ്ഞാലും അവർ ലോട്ടറി എടുക്കുക തന്നെ ചെയ്യും. എല്ലാവരും അതിനെ ശ്രമിക്കുകയും ചെയ്യും. പക്ഷേ ഒരുപാട് എണ്ണം എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് അടിക്കാൻ യോഗമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരെണ്ണം എടുത്താലും അടിക്കുമെന്ന് മനസ്സിലാക്കി ലോട്ടറി എടുക്കുക. തീർച്ചയായിട്ടും ഓണം ബമ്പർ പ്രൈസ് നിങ്ങളെല്ലാവർക്കെങ്കിലുമൊക്കെ അടിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വിഷയമായി കാണാം. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ മറക്കാതെ അതുകൂടി ചെയ്യുക. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.